ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ നിധി അച്ഛനോട് ദേഷ്യപ്പെട്ടിട്ട് പുറത്തേക്ക് വരുന്നുണ്ട്. ഭക്ഷണമൊന്നും കഴിക്കാതെ പുറത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ സുധീഷ് ആലോചിക്കുകയാണ്, എന്തിനാ ഇപ്പോൾ ഇവൾ ഇവിടെ വന്നിരിക്കണമെന്നൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ സുധീഷ് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചോ? ഇനി ഓട്ടമൊന്നുമില്ലല്ലോ, ഞാനൊന്ന് പുറത്ത് പോയി ഭക്ഷണം കഴിച്ചിട്ട് വരട്ടെ, എനിക്ക് വല്ലാത്ത വിശപ്പ് എന്ന് പറയുന്നുണ്ട്. ആ നീ കഴിച്ചിട്ടില്ലേ ചോദിക്കുന്നുണ്ട്. ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നിധി എന്തായാലും ഉള്ളിൽ പോയിട്ട് സുധീഷിനുള്ള ഭക്ഷണമായിട്ട് പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. സുധീഷിന് വല്ലാതെ ഇഷ്ടപ്പെടുന്ന ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് സുധീഷ് പറയണത്, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങളുടെ കല്യാണം ഒരിക്കലും നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പിറ്റേ ദിവസം സുധീഷിനെയും കൊണ്ട് അവർ അമ്പലത്തിൽ പോകുന്നുണ്ട്. ആ അമ്പലത്തിൽ പോയിട്ട് പുറത്തിരിക്കുന്ന സമയത്ത് സുധീഷ് നിധിയോട് പറയുന്നത്, നിങ്ങൾക്ക് പേടിക്കേണ്ട, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതൊന്നും നടക്കില്ല, രജിസ്റ്ററും നടക്കില്ല, കല്യാണവും നടക്കില്ല, നിങ്ങൾ വിഷമിക്കേണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നിധി സുധീഷിനോട് പറയുന്നത്, എൻ്റെ വീട്ടുകാർ പോലും എൻ്റെ ഇഷ്ടങ്ങളൊന്നും നോക്കാറില്ല, പിന്നെ നിങ്ങളെന്തിനാണ് എൻ്റെ ഇഷ്ടമൊക്കെ നോക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സുധീഷ് ചിരിക്കുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഒരു നല്ല വെൽവിഷറാന്ന് കരുതിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സുധീഷ് നിധിയോട് പറയുന്നുണ്ട്, ഈ ശിവഭഗവാനാണ് ഈ സത്യം, നിങ്ങളുടെ കല്യാണം ഒരിക്കലും നടക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് പോയ സമയത്ത് നമ്മളെ സൂര്യ വരുന്നുണ്ട്. അവൾക്കുള്ള വിസിറ്റിംഗ് വിസയ്ക്കുള്ള വേണ്ടിയിട്ട് എല്ലാ ഡോക്യുമെൻറ്റ്സും ഒപ്പിടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ആ സമയത്ത് നിധി ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്താ അച്ഛാ ചോദിക്കുന്നുണ്ട്. അപ്പം നിന്നെ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകാനുള്ള വിസ റെഡിയാക്കാനുള്ള ഡോക്യുമെൻറ്റ്സാണ് അവ, അല്ലാതെ നമ്മുടെ സ്വത്തൊന്നും എഴുതി വാങ്ങാനല്ല നിധി, അതുകൊണ്ട് ഒപ്പിട്ട് കൊടുക്കുക പറയുന്നുണ്ട്. എന്നാലും നിധി എല്ലാ ഡോക്യുമെൻറ്റ്സിലും ഒപ്പിട്ട് കൊടുക്കുന്നുണ്ട്. വല്ലാത്ത വിഷമത്തിൽ ഒപ്പിട്ട് കൊടുക്കും. ഡോക്യുമെൻറ്റ്സൊക്കെ ഒപ്പിട്ടിട്ട് ഇറങ്ങുന്ന സമയത്ത് നമ്മുടെ സൂര്യനെ സുധീഷ് വീഴ്ത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ സുധീഷ് തീരുമാനിക്കുന്നുണ്ട് സൂര്യനെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകണമെന്ന്. കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അവന് ഏട്ടന്മാരുടെ അനിയന്മാരുടെയൊക്കെ സഹായം ചോദിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന എപ്പിസോഡിൽ നമ്മൾ കണ്ടറിയാം സൂര്യനെ സുധീഷും സുഭാഷും കൂടിയൊക്കെ തട്ടിക്കൊണ്ട് പോവും. എന്തായാലും കല്യാണം മുടങ്ങും. ഇതാണ് നമ്മളിനി വരുന്ന എപ്പിസോഡിൽ കണ്ടറിയാൻ പോണത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിൽ എത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.